പ്രേം നസീറിന്റെ മികച്ച കഥാപാത്രങ്ങളെപ്പറ്റി പറയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് പെട്ടെന്ന് എത്തുന്നത് ഇരുട്ടിന്റെ ആത്മാവിലെ വേലായുധനും അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയും നിഴലാട്ടത്തിലെ രവി, പാർവതിയിലെ ഉറുമീസ്, പടയോട്ടത്തിലെ തമ്പാൻ, കാര്യം നിസ്സാരം, മുറപ്പെണ്ണിലെ ബാലൻ തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാമാണ്. ഇവയെല്ലാം പ്രേം നസീറിന്റെ മികച്ച കഥാപാത്രങ്ങളായി കണക്കാക്കുമ്പോൾ തന്നെ ഈ കഥാപാത്രങ്ങൾക്കൊപ്പമോ അല്ലെങ്കിൽ ഇതിലും മികച്ചതോ ആയ ചില കഥാപാത്രങ്ങളെ Prem nazir ചില സിനിമകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ ആ സിനിമകളോ അതിലെ Prem nazir കഥാപാത്രങ്ങളെയോ ഒന്നും തന്നെ വേണ്ട രീതിയിൽ അന്നും ഇന്നും ചർച്ച ചെയ്യപ്പെട്ടിട്ടുമില്ല. അങ്ങനെ ചർച്ച ചെയ്യപ്പെടാതെ പോയ, പ്രേം നസീറിന്റെ കടുത്ത ആരാധകർ പോലും കാണാതെ പോയ, Prem nazir മികച്ച അഭിനയം കാഴ്ചവെച്ച ആറ് സിനിമകളെയാണ് ഇന്ന് Cinema kambam പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇറങ്ങിയ കാലത്ത് വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ, തിയേറ്ററിൽ പരാജയപ്പെട്ട, എന്നാൽ ഇന്ന് ഈ പുതിയ കാലത്തെ കാഴ്ചയിൽ മികച്ചതാണെന്ന് വിലയിരുത്തപ്പെട്ട Prem nazir മികച്ച അഭിനയം കാഴ്ചവെച്ച ആറ് സിനിമകളാണ് അവ. ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാതെ പോകരുത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പ്രേം നസീറിന്റെ അണ്ടർറേറ്റഡ് ആയ സിനിമകളിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് ഇറങ്ങിയത്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഏർപ്പെടുത്തിയ വർഷം കൂടിയായിരുന്നു അത്. ഏറ്റവും നല്ല നടനുള്ള ആ വർഷത്തെ ആദ്യത്തെ ചലച്ചിത്ര അവാർഡ് ലഭിച്ചത് സത്യനാണ്. അദ്ദേഹത്തിന്റെ കടൽപ്പാലം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ഏറ്റവും നല്ല നടനുള്ള അവാർഡ് ലഭിച്ചത്. എന്നാൽ അവാർഡ് സ്വീകരിച്ചുകൊണ്ട് സത്യൻ അന്ന് പറഞ്ഞത് ഈ അവാർഡ് യഥാർത്ഥത്തിൽ തനിക്കല്ല കിട്ടേണ്ടിയിരുന്നത് എന്നാണ്. അടിമകൾ എന്ന സിനിമയിലെ ബുദ്ധിമാന്ദ്യമുള്ള കേൾവിക്കുറവുള്ള രാഘവൻ എന്ന കഥാപാത്രമായി അഭിനയിച്ച പ്രേം നസീറിനായിരുന്നു ആ വർഷത്തെ അവാർഡ് കൊടുക്കേണ്ടത് എന്നാണ് സത്യൻ പറഞ്ഞത്. പ്രേം നസീറിനേക്കാൾ ഭാവാഭിനയ ചക്രവർത്തിയായ സത്യന് പോലും ആ വർഷത്തെ അവാർഡ് പ്രേം നസീറിന് കൊടുക്കേണ്ടിയിരുന്നു എന്ന് തോന്നിയതിൽ യാതൊരു അത്ഭുതവുമില്ല. പ്രേം നസീറിന്റെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു അടിമകൾ എന്ന സിനിമയിലെ അല്പം ബുദ്ധിമാന്ദ്യമുള്ള ബധിരനായ നിഷ്കളങ്കനായ രാഘവൻ. പമ്മന്റെ അതേ പേരിലുള്ള നോവൽ കെ എസ് സേതുമാധവൻ ചാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. പ്രശസ്ത സംവിധായകനായ പി എ ബക്കർ സംവിധാനം ചെയ്ത സിനിമയാണ് ചാരമെന്നത്. ആർട്ട് ഹൗസ് സിനിമയുടെ ഭാഗമായ പി എ ബക്കറും കൊമേഴ്സ്യൽ സിനിമയുടെ മുടിചൂടാ മന്നനായ പ്രേം നസീറും തമ്മിൽ ഈ സിനിമയിൽ ഒന്നിച്ചത് അന്ന് വലിയൊരു വാർത്തയായിരുന്നു. ഈ ഒരു ഒത്തുചേരൽ പ്രേം നസീറിന്റെ കരിയറിലെ മറ്റൊരു മികച്ച കഥാപാത്രത്തെയാണ് അദ്ദേഹത്തിന് നൽകിയത്.
വക്കീൽ ജെയിംസ് പ്രായപൂർത്തിയായ മകളെ കാണാതാവുന്നതും അവൾ കാമുകനാൽ ചതിക്കപ്പെട്ട് ബോംബെയിലെത്തി അവസാനം ചുവന്ന തെരുവിൽ കുടുങ്ങിപ്പോകുന്നതുമാണ് ഈ സിനിമയുടെ. അടുത്ത സിനിമ എം ടി ഹരിഹരൻ ടീമിൻ്റെ ഒരു സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ചിത്രീകരണം പൂർത്തിയായ ഈ സിനിമ ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. പ്രശസ്ത നടനായ ദേവനായിരുന്നു ഈ സിനിമയുടെ നിർമ്മാതാവ്. എൻ എൻ പിഷാരടിയുടെ പ്രശസ്ത നോവലായ വെള്ളം അതേ പേരിൽ ഹരിഹരൻ സിനിമയാക്കുകയായിരുന്നു. ഇതിന് തിരക്കഥ ഒരുക്കിയതാവട്ടെ എം ടി വാസുദേവൻ നായരും. Prem Nazir, K R Vijaya, Madhu, Srividya തുടങ്ങിയ പ്രശസ്ത താരങ്ങൾ അണിനിരന്ന ഒരു മൾട്ടി സ്റ്റാർ സിനിമയായിരുന്നു വെള്ളം. ഇതിൽ Prem nazir രണ്ട് ഗെറ്റപ്പിൽ വരുന്നുണ്ട്. ചെറുപ്പക്കാരനായ കൃഷ്ണനുണ്ണിയായും പിന്നീട് വൃദ്ധനായും. ഈ രണ്ട് ഗെറ്റപ്പിലും Prem nazir മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചത്. പ്രത്യേകിച്ചും വൃദ്ധനായി വരുമ്പോൾ Prem nazir തൻ്റെ ശബ്ദത്തിൽ വരുത്തിയ മാറ്റം അന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. കൃഷ്ണനുണ്ണി എന്ന കാര്യസ്ഥൻ്റെ തമ്പുരാട്ടിയോടുള്ള പ്രണയവും എന്നാൽ അവരെ വിവാഹം കഴിക്കാൻ കഴിയാതെ അവരിൽ തനിക്ക് ജനിച്ച കുഞ്ഞിൻ്റെ മുന്നിൽ അച്ഛനായി നിൽക്കാൻ കഴിയാതെ, അച്ഛനാണെന്ന് സ്വന്തം മകളുടെ മുന്നിൽ പോലും പറയാൻ കഴിയാതെ മരണം വരെ ആ രഹസ്യം സൂക്ഷിക്കേണ്ടി വന്ന കൃഷ്ണനുണ്ണി എന്ന ഒരു പാവം മനുഷ്യൻ്റെ നിസ്സഹായതയും അതിരില്ലാത്ത പ്രണയവും അറ്റമില്ലാത്ത സ്നേഹവുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രത്തെ നമ്മുടെ ഉള്ളിൽ തട്ടും വിധമാണ് Prem nazir അതിൽ അവതരിപ്പിച്ചിരുന്നത്. ഗ്രാഫിക്സ് ഒന്നുമില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ വെള്ളമെന്ന സിനിമയിൽ കാണിച്ച പ്രളയരംഗം നാല് ദശകങ്ങൾക്ക് മുമ്പ് തന്നെ മലയാള സിനിമ എത്രമാത്രം സാങ്കേതിക തികവാർന്നു എന്നതിൻ്റെ ഒരു തെളിവ് തന്നെയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ സിനിമ റിലീസ് ചെയ്യാൻ വൈകിയതും അതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുമെല്ലാം തന്നെ ആ സിനിമ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയി. മികച്ച സാങ്കേതികത കൊണ്ടും പ്രേം നസീറിൻ്റെ മികച്ച അഭിനയം കൊണ്ടും തീർച്ചയായും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സിനിമയായിരുന്നു വെള്ളം. അടുത്ത സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലിറങ്ങിയ പ്രേം നസീറിനെ കാണുവാനില്ല എന്ന സിനിമയാണ്. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ Prem nazir Prem nazir തന്നെയായിട്ടാണ് അഭിനയിക്കുന്നത്. എന്നാൽ ഇതിൽ പ്രേം നസീറിൻ്റെ സ്റ്റാർഡൊന്നും പ്രകടമാവാത്ത ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് Prem nazir ഇതിലുള്ളത്. സാധാരണക്കാരനെ പോലെ ചിന്തിക്കുന്ന, മറ്റുള്ളവരുടെ വിഷമത്തിൽ ഉത്കണ്ഠയുള്ള, തന്നെ തട്ടിക്കൊണ്ടുപോകുന്ന ചെറുപ്പക്കാരോട് പോലും അനുകമ്പ കാണിക്കുന്ന തിക തികച്ചും പച്ചയായ ഒരു മനുഷ്യനായാണ് Prem nazir ഇതിൽ പെരുമാറുന്നത്. യഥാർത്ഥ Prem nazir ഇങ്ങനെയാണ് എന്ന് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നുകയും ചെയ്യും. അസ്വസ്ഥരായ ജോലിയില്ലാത്ത നാല് ചെറുപ്പക്കാർ Prem nazir എന്ന സിനിമാ താരത്തെ തട്ടിക്കൊണ്ടുപോകുന്നതും അദ്ദേഹത്തെ തടവിൽ പാർപ്പിക്കുന്നതും അവിടെ അദ്ദേഹത്തിൻ്റെ ജീവിതവുമൊക്കെയാണ് ഈ സിനിമയുടെ ഭാഗമായി വരുന്നത്. ആ കഥാപാത്രത്തെ യാതൊരു കൃത്രിമത്വവുമില്ലാതെ തികച്ചും നാച്ചുറലായി Prem nazir ജീവിക്കുക തന്നെയായിരുന്നു എന്ന് പറയാം. പ്രേം നസീറിൻ്റെ ഒരു മികച്ച കഥാപാത്രമായിരുന്നിട്ടും ബോക്സ് ഓഫീസിൽ ആ സിനിമ പരാജയമായിരുന്നു. അടുത്ത അണ്ടർ റേറ്റഡായ Prem nazir സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തന്നെ പുറത്തിറങ്ങിയ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രശ്നം ഗുരുതരമായിരുന്നു. അതിനു മുമ്പ് പുറത്തിറങ്ങിയ ബാലചന്ദ്രൻ മേനോന്റെ സിനിമയായ കാര്യം നിസ്സാരം പ്രേം നസീറിന്റെ മികച്ച സിനിമയായി ഇന്നും ആഘോഷിക്കപ്പെടുന്ന ഒരു സിനിമയാണ്. എന്നാൽ പ്രശ്നം ഗുരുതരത്തിലെ രാമമൂർത്തി എന്ന മെഡിക്കൽ റെപ്പ് മികച്ച Prem nazir കഥാപാത്രങ്ങളിലൊന്നാണ്. തികച്ചും ശുദ്ധനായ, ഇൻട്രോവേർട്ടായ, ചില അബദ്ധങ്ങളെല്ലാം പറ്റുന്ന രാമമൂർത്തിയെ അതീവ ഹൃദ്യമായാണ് Prem nazir അവതരിപ്പിച്ചിട്ടുള്ളത്. എത്രയോ സിനിമകളിൽ ജയഭാരതിയുമായി പ്രണയരംഗങ്ങൾ അവതരിപ്പിച്ച പ്രേം നസീറും ജയഭാരതിയും തമ്മിൽ ഈ സിനിമയിലുള്ള പ്രണയവും ഗാനരംഗവും എല്ലാം തന്നെ അന്ന് പ്രേക്ഷകർ വളരെയേറെ ആസ്വദിച്ച ഒന്നായിരുന്നു. എന്നാൽ എന്തുകൊണ്ടോ കാര്യം നിസ്സാരം എന്ന സിനിമയ്ക്ക് കിട്ടിയ സ്വീകരണം പ്രശ്നം ഗുരുതരത്തിനോ അതിലെ Prem nazir കഥാപാത്രത്തിനോ അന്ന് ലഭിക്കുകയുണ്ടായില്ല. Prem nazir തികച്ചും വ്യത്യസ്തമായ ഒരു കഥാപാത്രം ചെയ്ത സിനിമയാണ് ഒഴിവുകാലമെന്ന ഭരതൻ സിനിമ. Prem nazir അഭിനയിച്ച ഭരതന്റെ രണ്ടാമത്തെ സിനിമയാണിത്. മുമ്പ് അദ്ദേഹം അഭിനയിച്ച ഭരതൻ സിനിമയായ പാർവതി പ്രേം നസീറിന് സംസ്ഥാന തലത്തിൽ ആദ്യമായി മികച്ച നടനുള്ള പ്രത്യേക ജൂറി അവാർഡ് കിട്ടിയിരുന്നു. പത്മരാജൻ തിരക്കഥ എഴുതിയ ഈ സിനിമയിൽ പ്രേം നസീറിനെ കൂടാതെ ശ്രീവിദ്യ, കരമന ജനാർദ്ദനൻ, രോഹിണി തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു കുറ്റം മൂടിവെച്ച് വിധവയായ തൻ്റെ പഴയ കാമുകിയെ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരാളായാണ് Prem nazir ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. മറ്റ് സിനിമകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ് ഒഴിവുകാലം എന്ന സിനിമയിൽ പ്രേം നസീറിൻ്റേത്. ആ കഥാപാത്രത്തിൻ്റെ പ്രതിനായക സ്വഭാവത്തെ അതിൻ്റെ സൂക്ഷ്മ രൂപത്തിൽ തന്നെയാണ് Prem nazir അഭിനയിച്ചിട്ടുള്ളത്. നല്ലൊരു സംവിധായകൻ്റെ കയ്യിൽ ആഴമുള്ള ഒരു കഥാപാത്രത്തെ അഭിനയിക്കാൻ കിട്ടിയാൽ പ്രേം നസീറിനത് മികച്ചതാക്കി മാറ്റാൻ നിഷ്പ്രയാസം കഴിയുമെന്നതിൻ്റെ ഒരു തെളിവും കൂടിയാണ് ഒഴിവുകാലം എന്ന സിനിമയിലെ Prem nazir കഥാപാത്രം. എന്നാൽ ഈ സിനിമയും ഈ കഥാപാത്രവും പ്രഗത്ഭരും പ്രശസ്തരുമെല്ലാം ഒരുമിച്ച് ചേർന്നിട്ടും വേണ്ട രീതിയിൽ ശ്രദ്ധ കിട്ടാതെ പോയ സിനിമകളിലൊന്നാണ്. പ്രേം നസീറിൻ്റെ ശ്രദ്ധ കിട്ടാതെ പോയ അണ്ടർറേറ്റഡ് ആയ മികച്ച കഥാപാത്രങ്ങളിൽ ചിലതിനെയാണ് Cinema kambam ഇവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ അടിമകൾ ഒഴിച്ച് ബാക്കി എല്ലാ സിനിമകളും എൺപതുകൾക്ക് ശേഷം വന്നതാണെന്ന് കാണാം. അദ്ദേഹത്തിൻ്റെ മികച്ച കഥാപാത്രങ്ങളിൽ ഭൂരിഭാഗവും പിറന്നത് എൺപതുകൾക്ക് ശേഷമായിരുന്നു. റൊമാൻറ്റിക് ഹീറോ ആയി ടൈപ്പ് ചെയ്യപ്പെട്ട് ഒരേ തരം കഥാപാത്രങ്ങളിൽ മൂന്ന് ദശകങ്ങളോളം അഭിനയിച്ച Prem nazir എൺപതുകളോട് കൂടിയാണ് വ്യത്യസ്തമായ കഥാപാത്രങ്ങളെയും സംവിധായകരെയുമെല്ലാം തേടിയിറങ്ങിയത്. അത് അദ്ദേഹത്തിന് സമ്മാനിച്ചത് മികച്ച ഒരു പിടി സിനിമകളായിരുന്നു.
ഈ സിനിമകളുടെ കൂടെ പടയോട്ടവും ധ്വനിയും വിടപറയും മുമ്പേയും പാർവതിയുമെല്ലാം ചേർന്ന എൺപതുകൾ അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തെ സാർത്ഥകമാക്കിയ ഒരു കാലഘട്ടം കൂടിയായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ അത് അദ്ദേഹത്തിന് അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ ആയില്ല. നല്ല കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത് അഭിനയിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ മരണം അദ്ദേഹത്തെ അപ്രതീക്ഷിതമായി തേടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി പതിനാറാം തീയതി അദ്ദേഹം മരിക്കുമ്പോൾ ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ അദ്ദേഹത്തെയും കാത്തിരിപ്പുണ്ടായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.